ഇന്നലെ നിവിൻ പോളിക്കെതിരായ യുവതിയുടെ പീഡനാരോപണം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടൻ പത്രസമ്മേളനം നടത്തിയിരുന്നു. ആരോപണം തികച്ചും വാസ്തവവിരുദ്ധമാണെന്നാണ് നിവിൻ പറഞ്ഞത്. ഓടിയൊളിക്കേണ്ട കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇന്ന് തന്നെ പത്രസമ്മേളനം വിളിച്ചത്. നിയമപരമായി പോരാടും. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ നിരപരാധിത്വം തെളിയിക്കും. എല്ലാവർക്കും ജീവിക്കണം. നാളെ ആർക്കെതിരെയും ആരോപണം വരാം. അവർക്ക് കൂടി വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഏതന്വേഷണം വന്നാലും സഹകരിക്കാം. എനിക്കെതിരെ വന്നിരിക്കുന്നത് മനഃപൂർവ്വമായ ആരോപണമാണ്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ബ്ലാക്ക്മെയിലാണോ എന്നും സംശയമുണ്ട്. പുതിയ എഫ് I ആറിനെ കുറിച്ച് അറിയില്ല. ഒന്നര മാസം മുമ്പാണ് ഊന്നുകൽ സ്റ്റേഷനിൽ നിന്ന് സി ഐ വിളിച്ചത്. അന്നത്തെ എഫ് I R ഫോണിൽ വായിച്ചു കേൾപ്പിച്ചിരുന്നു. നേരിട്ട് വരണമെങ്കിൽ വരാമെന്ന് തിരിച്ച് പോലീസിനോട് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. പരാതി വ്യാജമാണെന്ന് തോന്നി. പരാതി കിട്ടിയപ്പോൾ അതിന്റെ നടപടിക്രമമായിട്ട് വിളിച്ചു ചോദിച്ചു എന്നായിരുന്നു പോലീസ് അറിയിച്ചത്. ഓഡിഷനുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഉയർന്ന ആരോപണത്തെക്കുറിച്ചും അന്വേഷിച്ചിരുന്നു. എന്നാൽ ഓഡിഷൻ നടന്നിട്ടില്ല എന്നായിരുന്നു സംവിധായകൻ ആ സമയത്ത് പറഞ്ഞത്. പരാതിക്കാരിയുടെ ആരോപണം അന്വേഷിക്കേണ്ടത് പോലീസാണ്. ഇവരെക്കുറിച്ചോ ഇവർ ആരാണെന്നോ എനിക്കറിയില്ല. ഫോൺ വിളിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല. അത്തരത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. പലയിടത്തും പോകുമ്പോൾ പലരും സെൽഫിയൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. അല്ലാതെയുള്ള ഒരു രീതിയിലുള്ള ബന്ധവും ആ പെൺകുട്ടിയുമായില്ല. നിങ്ങൾക്ക് വാർത്ത കൊടുക്കാം, പക്ഷേ നാളെ ഇത് സത്യമല്ല എന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എനിക്കൊപ്പം നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നുവെന്നും താരം പറഞ്ഞു. കോതമംഗലം നേരിയമംഗലം സ്വദേശിനിയായ യുവതിയാണ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണവുമായി രംഗത്തെത്തിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തോട് യുവതി പറഞ്ഞത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം nivin pauly ഉൾപ്പെടെ ആറു പേർക്കെതിരെ എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തിരുന്നു. യുവതി ഒരു മാസം മുൻപ് ഊന്നുകൽ പോലീസിന് നൽകിയ ആദ്യ പരാതിയിൽ പീഡന ആരോപണമില്ലായിരുന്നു. nivin pauly ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ചു എന്നായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. ഇതിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി എസ് പിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. സംഭവത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്നായിരുന്നു പോലീസ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. നിവിൻ പോളിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനൊരു പെൺകുട്ടിയെ അവമാനിച്ചുവെന്ന തെറ്റായ വാർത്ത കണ്ടു. ഇത് തികച്ചും അസത്യമാണെന്ന് ദയവായി അറിയുക. ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകാനും ഉത്തരവാദികളെ വെളിച്ചത്തു കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനും ഞാൻ തീരുമാനിച്ചു. നിങ്ങളുടെ കരുതലിന് നന്ദി. ബാക്കി കാര്യങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നും നിവിൻ കുറിക്കുന്നു. hema committee report പുറത്തുവന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമായ എസ് ഐ ടിയെ യുവതി സമീപിക്കുകയും എസ് ഐ ടി ഈ വിവരം ഊന്നുകൽ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിലെ ആറാം പ്രതിയാണ് nivin pauly. ശ്രേയ, സുനിൽ, കുട്ടൻ, ബിനു, ബഷീർ എന്നിവരാണ് മറ്റു പ്രതികൾ.